എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂലൈ 10-ാം തീയതി സംസ്ഥാന വ്യാപകമായി SFI പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ തന്നെ പോസ്റ്റ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി ഈ ഒരു പഠിപ്പ് മുടക്കായ സാഹചര്യത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും ക്ലാസ് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും. നിങ്ങൾക്കറിയാം, സാധാരണ പഠിപ്പ് മുടക്ക്, വിദ്യാഭ്യാസ ബന്ദ് പോലുള്ളവ ആഹ്വാനം ചെയ്യുന്ന സമയത്ത് അതാത് സ്ഥാപന മേധാവികളായിരിക്കും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത്. മിക്കവാറും നാളെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ക്ലാസ് നടക്കാൻ സാധ്യതയില്ല. ആ കാര്യം ഓർമ്മിക്കുക. അത് അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മേധാവിമാരായിരിക്കും കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അല്പസമയം മുമ്പ് പുറത്തു വന്ന ഈ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ Whatsapp ഗ്രൂപ്പുകൾ വഴിയും Instagram പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.